ഫ്ളാറ്റിലെ തീപിടുത്തത്തിൽ ശ്വാസം മുട്ടി ജീവൻ നഷ്ടമായെന്ന് കരുതിയിരുന്ന Software engineer ഉടെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തി. രാമമൂർത്തി നഗറിലുള്ള സുബ്രഹ്മണ്യ ലേ ഔട്ടിലെ ഫ്ളാറ്റിനുള്ളിൽ കടന്നുകയറിയ 19-കാരനായ കർണൽ കുറെയാണ് DK Sharmila എന്ന യുവതിയെ കൊന്നു തള്ളിയത്. ജനുവരി 3-നാണ് Software engineer ആയിരുന്ന 34-കാരി DK ഷർമിളയെ ഫ്ളാറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അവരുടെ കിടപ്പുമുറിയിൽ തീ പടർന്നിരുന്നു. സ്വാഭാവികമായും പുകയേറ്റ് ശ്വാസം മുട്ടി ഷർമിള മരിച്ചതാകാമെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. എന്നാൽ ചില സംശയങ്ങൾക്ക് പിന്നാലെ വെറുതെ സഞ്ചരിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് ചുരുളഴിഞ്ഞത്. ദക്ഷിണ കന്നഡ സ്വദേശിയായ ഷർമിള അവിവാഹിതയായിരുന്നു. ഒരു പ്രമുഖ ടെക് കമ്പനിയിലാണ് അവർ ജോലി ചെയ്തിരുന്നത്. 2 മുറികളുള്ള ഒരു ഫ്ളാറ്റിലായിരുന്നു ഷർമിളയുടെ താമസം. ജനുവരി 3-ന് രാത്രി 10:15-നും 10:45-നും ഇടയിൽ ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായതായി പോലീസ് ഉൾപ്പെടെയുള്ളവർക്ക് വിവരം ലഭിക്കുന്നു. തീ അണച്ചു കഴിഞ്ഞപ്പോൾ ഷർമിളയുടെ മൃതശരീരം കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ കിടപ്പുമുറിയിൽ കണ്ടെത്തുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ട് കാരണമുണ്ടായ അപകടമെന്ന് എല്ലാവരും കരുതി. എന്നാൽ ഷർമിളയുടെ ഒരു സുഹൃത്തിന് മാത്രം സംശയങ്ങൾ തീരുന്നുണ്ടായിരുന്നില്ല. ആ സുഹൃത്തിന് സംശയം ഒന്നുകൊണ്ട് മാത്രം ചില പോലീസ് ഉദ്യോഗസ്ഥർ ഷർമിളയുടെ ജീവിതത്തിലേക്കൊന്ന് സഞ്ചരിച്ചു നോക്കി. ഒരു കൊച്ചു പയ്യൻ പലപ്പോഴായി ഷർമിളയോട് പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നുവെന്ന് കണ്ടെത്തിയതോടെ സംഭവത്തിന്റെ ഗതിയാകെ മാറി മറിയുകയായിരുന്നു. ഷർമിളയുടെ ഫ്ളാറ്റിന് സമീപത്തു തന്നെ താമസിച്ചിരുന്ന 18-കാരനായ കർണൽ കുറൈ സ്ലൈഡിംഗ് വിൻഡോയിലൂടെ യുവതിയുടെ കിടപ്പുമുറിയിൽ പ്രവേശിച്ചു. തുടർന്ന് അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഷർമിള തന്നെ കൊണ്ടാകും വിധം ശക്തിയോടെ പ്രതിരോധിച്ചു. ഇതോടെ 18-കാരൻ ഷർമിളയുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. യുവതിക്ക് രക്തസ്രാവം ഉണ്ടായതോടെ കർണൽ കുറൈ ഷർമിളയെ കട്ടിലിൽ കിടത്തി. പിന്നാലെ വസ്ത്രങ്ങളും പോലീസ് തെളിവായി കണ്ടെത്തുമെന്ന് തോന്നിയ വസ്തുക്കളുമെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചു. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ 18-കാരൻ ജീവിച്ചു വരികയായിരുന്നു. കർണൽ കുറയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് പോലീസ് പോലും പ്രതീക്ഷിക്കാത്ത ഞെട്ടിക്കുന്ന വിവരങ്ങൾ വെളിപ്പെട്ടത്. 18-കാരനെ കോടതി റിമാൻഡ് ചെയ്തു. National desk, news Malayalam.